ഹലോ, ഇന്ന് ഞാനൊരു sadya special കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് പുളി ഇഞ്ചി. ഇതാ നോക്കി എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഭംഗി മാത്രമല്ല അതുപോലെ തന്നെ രുചിയുമാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം തന്നെ എൻ്റെ വായിലൊക്കെ അങ്ങ് വെള്ളം നിറഞ്ഞു അത് കണ്ടപ്പോഴത്തേക്കും. അത്രയ്ക്ക് ടേസ്റ്റുമാണ്, അത്രയ്ക്ക് ഹെൽത്തിയുമായിട്ടുള്ളൊരു കറിയാണ്. അതുകൊണ്ടാണ് സദ്യക്കൊക്കെ ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണെന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിൻ്റെ മെയിനായിട്ട് വേണ്ടുന്നത് ഇഞ്ചി, പിന്നെ പുളി, പിന്നെ ശർക്കര. ഇതാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇഞ്ചി ഞാനൊരു 200 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ അതെ 2 ബോള് പോലെ ആക്കി വെച്ചിരിക്കുക കേട്ടോ വാളംപുളിയെ. നമ്മൾ വീട്ടിൽ വാളംപുളി മരമൊക്കെ ഉള്ളവരാണെങ്കിൽ പുളി നമ്മൾ പഴുത്ത് നമുക്ക് കിട്ടുമ്പോഴത്തേക്ക് നമ്മളിത് എടുത്ത് ഉണ്ടയാക്കിയൊക്കെ വെക്കില്ല. അപ്പം തന്നെ കുരുവൊക്കെ കുത്തി കളഞ്ഞിട്ട് ഇതുപോലെ ഓരോരോ ബോളുകളാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കറിക്കൊക്കെ വളരെ എളുപ്പം എടുക്കാൻ പറ്റും കേട്ടോ. വലിയ ബോളും ചെറിയ ബോളൊക്കെ ആയിട്ട് വെക്കണം. ഭയങ്കര ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ എടുത്ത് ഇതിങ്ങനെ കഴിക്കാറുണ്ട്. ഇങ്ങനെ പുളി തിന്നാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടോ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇത് ഇച്ചിരി വലിയ ബോളായിപ്പോൾ ഇങ്ങനെ ചെറുതൊക്കെ ആകുമ്പോൾ നമുക്ക് തീയലിനും സാമ്പാറിനൊക്കെ നമുക്ക് ഇടയ്ക്കൊന്ന് പിച്ചി ചീന്തി എടുത്ത് വൃത്തികേടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഓരോന്ന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഞാൻ പുളിയുണ്ട്. അപ്പോൾ ഈ പുളീനെ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പുളിയെ ഒന്ന് കുതിർത്തെടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ തിളപ്പിച്ച വെള്ളത്തിനെ ഒന്ന് തണുപ്പിച്ചെടുത്തതാണ്. ഒരു ചെറിയ ചൂടേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് ഈ 2 പുളി കഷ്ണം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ ചൂടുവെള്ളമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുതിർന്നും കിട്ടും, നല്ല തിക്കായിട്ടിരിക്കും അതിൻ്റെ ആ വെള്ളം കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് ഇത് നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വരട്ടെ. ഒന്ന് പൊടിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ കളറിലെ പുളി കേട്ടോ, കറുപ്പല്ല കേട്ടോ അതിൻ്റെ കളറ്, നല്ല ബ്രൗണുമാണ്. ഭയങ്കര ടേസ്റ്റുള്ളൊരു പുളി. എന്നുവെച്ചാൽ പുളിയും നല്ല മധുരമുണ്ട് ഈ പുളിക്ക്. അപ്പോൾ ഈ പുളി ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് കുതിരട്ടെ. ഈ സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ടുന്നത് ഇഞ്ചിയില്ലേ, നമ്മൾ ഇഞ്ചിയെ ഒന്ന് നല്ലതുപോലെയൊക്കെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് കൊത്തിയരിഞ്ഞൊക്കെ എടുത്തിട്ട് വരാം. നല്ല ഫ്രഷ് ഇഞ്ചി തന്നെ മേടിക്കണം കേട്ടോ. പിന്നെ ഇത് ഞാനൊരു ചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇഞ്ചി കൊത്തിയരിയുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഈ ഗ്രേവി ഒന്ന് റെഡിയാക്കിയെടുക്കാം. ആ ചട്ടിയിലേക്ക് ഞാൻ ഈ പുളി വെള്ളം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പുളിയൊക്കെ ഉണക്കുമ്പോൾ മണലൊക്കെ ഉണ്ടാവുന്നതാണ്. അത് അനങ്ങാതെ ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ അടിഭാഗത്ത് അന്നിട്ടും ഉണ്ട് ഇതേ മണലുണ്ടോ. അപ്പോൾ അതിനെ നമുക്ക് അവസാനത്തത് കളഞ്ഞുകൊണ്ട് ബാക്കി ഇതിനകത്തേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക ഓരോരുത്തരുടെ. എനിക്ക് ഇത്രയും മതിയായിരുന്നു. ഞാനത് അരക്കപ്പ് വെള്ളമാണ് അതിനകത്ത് ഒഴിച്ചത്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ഞാൻ ശർക്കരയെ പാനിയല്ല ഉരുക്കി വെച്ചിരുന്നതാണ് കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ ഉരുക്കി ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇനി ശർക്കര ചീവി ഇടേണ്ടവർക്ക് ചീവി ഇടാം. പക്ഷേ ഇവിടെയൊന്നും മണ്ണില്ലാത്ത ശർക്കര കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. എല്ലാ ശർക്കരയും നമ്മൾ ചീവിയെടുത്ത് അതിനകത്ത് മണ്ണും അതിനകത്ത് ഒത്തിരി വേസ്റ്റൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല ശർക്കര കിട്ടുന്നവരാണെങ്കിൽ ശർക്കര ചീവി ഇട്ടാൽ മതി. അപ്പോൾ അതും ഇട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക.
പിന്നെ വേണ്ടത് മുളക് പൊടി. ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടിയേ ഇട്ടിട്ടുള്ളൂ. എരിവ് വേണം. എരിവുണ്ടെങ്കിൽ ആ പുളിക്കും ആ മധുരത്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുള്ളൂ. അപ്പം ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് വറയിലൊക്കെ ഇടേണ്ടതാണ്. അപ്പോൾ ഇത്ര ഇട്ടിട്ട് ഇനി ഇതിനെ ഒന്ന് തിളപ്പിക്കാം. തിളയ്ക്കുകയെന്ന് വെച്ചാൽ ചെറിയ തീയിലിരുന്ന് അതങ്ങ് തിളയ്ക്കട്ടെ. ആ സമയത്ത് നമുക്ക് ഇഞ്ചി വൃത്തിയാക്കി എടുക്കണം, കൊത്തിയെടുക്കണം, വറുത്തെടുക്കണം, കുറച്ച് പണിയൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ആ ചട്ടി അങ്ങോട്ട് അടപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. ചെറിയൊരു തീയുള്ള അടപ്പിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് ഈ അടപ്പിലേക്ക് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇഞ്ചിയൊക്കെ കൊത്തി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇഞ്ചി കൊത്തി അരിഞ്ഞല്ല എടുത്തോട്ടോ, ഞാൻ ചീവിയാണ് എടുത്തത്. അപ്പോൾ ദേ പാൻ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. അതുപോലെ നല്ല ഫ്രഷ് വേപ്പില ഇതിനകത്ത് ഉപയോഗിക്കാൻ വേണം. ഇതൊക്കെ വേണ്ടാകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മൾ ഫ്രഷ് സാധനങ്ങൾ കിട്ടുമ്പോഴേ. അതുകൊണ്ട് ഇഞ്ചിയെ നമ്മളെല്ലാം ഒരേ അളവിലായിരിക്കണം. പല അളവിലായി കഴിഞ്ഞാൽ വറുക്കുമ്പോൾ പലതും പല വേവായി പോകും, മൊരിയത്തില്ല. ചിലത് നന്നായി മൊരിയും, ചിലത് മൊരിയത്തില്ല. അപ്പം നമ്മൾ ബാലൻസ് ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാം ഒരുപോലെ ഒന്നുകിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിത് ചെയ്തത് ചീവിയത് നമ്മൾ പച്ചക്കറിയൊക്കെ ഗ്രേറ്റ് ചെയ്യത്തില്ല, അത് ഇതിലിട്ടാണ് ഞാൻ ചീവിയെടുത്തത്. എനിക്ക് കൈക്ക് നല്ല സുഖം അങ്ങോട്ടായിട്ടില്ല, അതുകൊണ്ടാണ് അതിനകത്തിട്ട് ചീവിയെടുത്തത്. അപ്പം എങ്ങനെയായാലും കുഴപ്പമില്ല, നമുക്കിതൊന്ന് മൊരിഞ്ഞ് ഫ്രൈ ആയിട്ട് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടോ, അതിനകത്തേക്ക് ഞാൻ ഈ ഇഞ്ചിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഇഞ്ചിയും വെളിച്ചെണ്ണ കിടന്ന് ഇതായി വരുമ്പോഴത്തേക്കും. അപ്പോൾ ഇതിവിടെ കിടന്ന് നന്നായിട്ടൊന്ന് നല്ലൊരു ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കരിയാതെ നോക്കണം. ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ തീയെ നമുക്ക് ലോ ഫ്ലെയിമിലേക്കിട്ട് കുറച്ച് സമയം കൊണ്ട് അതിനെ നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അത് ഇതാ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടോ. ഇത് കണ്ട് ഇതെല്ലാം കൂടിയിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ചീവി എടുത്തതുകൊണ്ട് അതെല്ലാം തീരെ നൈസായിപ്പോയി, ഇങ്ങനെ കൂടിയാണ് ഇരിക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല, ഇത് നമുക്ക് തണുത്തതിന് ശേഷം കൈ കൊണ്ടൊന്ന് ശരിക്ക് തിരുമ്മി പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പക്ഷെ കൈ കൊണ്ട് പൊടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ തരി തരിയായിട്ടൊക്കെ കിടക്കുമ്പോൾ നമുക്ക് കടിക്കാനും കിട്ടുമല്ലോ കറിയിൽ. അതെ, കൈ കൊണ്ട് നല്ലതുപോലെ പൊടിഞ്ഞു വന്നിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയാണ്, കറക്റ്റ് പാകമാണ്, കരിഞ്ഞും പോയിട്ടില്ല. അപ്പോൾ കരിയാതെ നോക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി കുറച്ച് സാധനങ്ങൾ കൂടിയിട്ടൊന്ന് വറയിട്ടെടുക്കാം. ആദ്യം വറമുളക് ഇടുകയാണ്. ഒരു 5-6 കഷ്ണം വറമുളക് ഇടുന്നുണ്ട്. പിന്നെ ഉള്ളി, വെളുത്തുള്ളി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇടേണ്ടവർക്ക് വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഈ വറമുളകിൽ ഒന്ന് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം അതിനകത്തേക്ക് ഞാൻ കുറച്ച് വേപ്പിലയും ഒരു 3 പച്ചമുളക്, അതും എരിവുള്ളതാണ്, ഇത്രയേ ഇടുന്നുള്ളൂ. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഉള്ളി, ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടുതൽ വേണ്ടവർക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പൊടി ചേർക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, എല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഇപ്പം ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിനി. പിന്നെ മുളക് പൊടി, ഇത്രയും മുളക് പൊടി ഇടുന്നുള്ളൂ. നേരത്തെ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളകിൻ്റെ എരിവും കിട്ടുന്നുണ്ട്. തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. തീ ഓൺ ചെയ്തിരിക്കുന്നവരാണെങ്കിൽ കരിഞ്ഞു പോകരുത്. മുളകൊക്കെ കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കറിയുടെ ടേസ്റ്റേ പോയി. പിന്നെ അതിനകത്തേക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ടിട്ട് ആ ഒന്ന് അരപ്പുമായിട്ട് ഒന്ന് ചേർന്നോട്ടെ. തീ ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് പേടിക്കുകയൊന്നും വേണ്ടല്ലോ. അതങ്ങ് അവിടെ കിടന്ന് നല്ലപോലെ ആയിക്കോളും. ഈ സമയത്ത് നമ്മുടെ ഗ്രേവിയും കൂടെ അകത്തേക്ക് ഇടാനുള്ളതാണിത്. അത് നല്ലതുപോലെ കുറുകി നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കായപ്പൊടി ഇടേണ്ടവർക്ക് കായപ്പൊടി ഇടാം കേട്ടോ. ഞാൻ ഇട്ടില്ല, പക്ഷേ ഇടുന്നത് നല്ലതാണ്, നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇവിടെ മക്കൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റാട്ടോ ഈ കറിക്ക്. ഞാൻ വീണ്ടും വീണ്ടും അത് തന്നെ പറയുന്നു. ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലൊന്നും ഉണ്ടാക്കിക്കോണം കേട്ടോ. നമ്മുടെ ഗ്രേവി കണ്ടില്ലേ, നന്നായിട്ട് ശർക്കരയും പുളിയും എല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ലൊരു പായസം പോലെ ഇരിക്കുന്നല്ലേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ ഇതെല്ലാം കൂടി ഇടാം. ഇഞ്ചിയും ആ കൂട്ടെല്ലാം കൂടെ ഇട്ടാ എണ്ണ ഉൾപ്പെടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പുളി ഇഞ്ചി, ഇഞ്ചി പുളി എന്നൊക്കെ ഇതിനെ പറയുമല്ലോ. പിന്നെ ഇഞ്ചിക്കറി എന്ന് പറയുന്ന ഇതല്ല കേട്ടോ. ഇഞ്ചിക്കറി എന്ന് പറയുമ്പോഴത്തേക്കും ഇഞ്ചി നമ്മൾ ഇതുപോലെ ആക്കിയിട്ട് തേങ്ങ വറുത്തരച്ചെടുത്ത് പുളി ചേർത്തെടുക്കുന്നതിനാണ് ഇഞ്ചിക്കറി. ഞങ്ങളുടെയൊക്കെ ഇവിടെ, എൻ്റെ ഇവിടെയൊക്കെ ഇഞ്ചിക്കറി എന്നാണ് പറയുന്നത്. അതാ വെക്കുന്നത്. ഈ പുളിയിഞ്ചി വെക്കാറില്ല. അത് എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഈ പുളിയിഞ്ചി ഇല്ല. ഇതൊക്കെ ശരിക്കും തൃശ്ശൂർ കഴിഞ്ഞ് അങ്ങോട്ടൊക്കെ ഉള്ളിടത്തെ കറിയാണ് ഈ പുളി ഇഞ്ചി, ഇഞ്ചി പുളി എന്നൊക്കെ. ഈ കറിയൊക്കെ ഞാൻ പഠിച്ചത് ഇപ്പം എൻ്റെ മോൻ്റെ ഭാര്യ വീട് പാലക്കാടാണ്. ആ കുട്ടിയുടെ വീട്ടിലേക്ക് കറി ഇതൊക്കെയാണ്. അവരൊക്കെ പുളിക്കാണ് ഇമ്പോർട്ടൻസ്. പുളിങ്കറി ഒരുപാടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇപ്പം എല്ലാം നമ്മൾ യൂട്യൂബ് വഴിയൊക്കെ നമ്മൾ ഒത്തിരി കറികളൊക്കെ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ, ഓരോ ജില്ലയിലെ കറികളുമൊക്കെ. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ കറി വെച്ചത് കേട്ടോ. അയ്യോ ഭയങ്കര ടേസ്റ്റ്. ഇതാ നോക്കി എന്ത് ഭംഗിയത് കാണാനായിട്ട്. അപ്പോൾ കുറച്ച് സമയം ഒരു 2-3 മിനിറ്റ് കൂടെ അതൊന്ന് ചെറിയ തീയിൽ തിളപ്പിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കിത് തൊടുകറിയായിട്ടാണ് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മളിതങ്ങോട്ട് വിളമ്പിക്കഴിഞ്ഞാൽ ഇത് മാത്രം മതി, നമ്മൾ കുറേ ചോറ് തിന്നും. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുണ്ടാക്കാൻ